നമസ്കാരം. പിണറായിയും ബിനോയ് വിശ്വവുമാണ്. പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കടുത്ത സംഘർഷത്തിലാണ് LDF. സിപിഐയും സിപിഎമ്മും തമ്മിൽ വലിയ സംഘർഷത്തിലാണ്. പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐയുടെ അനുവാദമില്ലാതെ ഒപ്പിട്ടു എന്ന വാദം സിപിഐ മുന്നോട്ട് വെച്ചിരിക്കുന്നു. മാത്രമല്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാട് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വം സിപിഐ എടുത്തിരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ള ആശങ്ക വ്യാപകമായിട്ടുണ്ട്. അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ നിന്ന് അവർ പിൻവലിയുകയാണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് കലങ്ങി തെളിയുമോ എന്നുള്ള പ്രതീക്ഷ ഒരു ഭാഗത്ത് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് സാഹചര്യം, ഇനി എന്തൊക്കെ നടക്കാനുണ്ടാകും എന്നൊക്കെയുള്ള ഒരു ആലോചനയിലേക്ക് പോകുമ്പോൾ ലേശം ചരിത്രപരമായ കാഴ്ചകളിലേക്ക്, ഭൂതകാല കാഴ്ചകളിലേക്ക് പോയാൽ ആ ആലോചനയ്ക്ക് സഹായകരമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മുൻകാലങ്ങളിലുണ്ടായ ചില സംഘർഷങ്ങളുടെ തുടർച്ചയായിട്ടുണ്ടായ തർക്കത്തിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു ചെല്ലുന്നത്. അത് അധികം ദൂരത്തേക്കല്ല പോകുന്നത്. ഒരുപാട് കാലം വെളിയം ഭാർഗവൻ അടക്കമുള്ള സിപിഐ നേതൃത്വങ്ങൾ സിപിഎമ്മുമായി നിരന്തരം കലഹിച്ചിരുന്നു. അതിനു മുമ്പുള്ള കാലത്തൊക്കെ അടിയന്തരാവസ്ഥ കാലത്ത് മുന്നണി തന്നെ മാറിയിട്ടുണ്ട്. കോൺഗ്രസിനൊപ്പം സിപിഐ നിന്ന സാഹചര്യം ഒക്കെ ഉണ്ട്. അങ്ങനെ ഭൂതകാലത്ത് വലിയൊരു സംഘർഷ സാഹചര്യം ഉണ്ട്. പ്രത്യേകിച്ചും സിപിഐയിൽ നിന്ന് വളരുകയാണല്ലോ. അതിനുശേഷം ഉണ്ടായ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അതിനുള്ള ആഭ്യന്തരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അതിനകത്തുണ്ട്. പക്ഷേ ഇടതുപക്ഷം എന്ന നിലയിൽ കുറേ കാലങ്ങളായി അവർ ഒരുമിച്ച് പോകുമ്പോൾ തന്നെ സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായ സംഘർഷങ്ങളാണ്. അതിലെ രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണ്. അന്ന് ഇതേ പിണറായി വിജയനാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അന്ന് ബിനോയ് വിശ്വമല്ല, അന്ന് പന്ന്യൻ രവീന്ദ്രൻ മുതൽ കാനം രാജേന്ദ്രൻ വരെയുള്ള ആളുകൾ സംസ്ഥാന നേതൃത്വം സെക്രട്ടറിമാരായിരുന്ന കാലത്ത് സിപിഐയുമായുള്ള സംഘർഷമാണ്. അന്ന് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയാണ് എന്നുള്ളതാണ്. ആദ്യം നമ്മൾ കടക്കുന്നത് പന്ന്യൻ രവീന്ദ്രനുമായുള്ള ഒരു സംഘർഷത്തിലേക്കാണ്.
കേരളത്തിലെ സിപിഐ എന്നത് പഴയ ഒരു കോൺഗ്രസ് ബന്ധത്തിൻ്റെ വല്ലാത്തൊരു ഹാങ് ഓവറിൽ നിൽക്കുന്നൊരു പാർട്ടിയാണ്. അത് മനസ്സിലാക്കാതിരിക്കണ്ട നമ്മൾ.
കോൺഗ്രസിന്റെ ഹാങ് ഓവർ എന്ന് പറഞ്ഞു.
അത് പിന്നീട് അവരുടെ പൊതുനയമായിട്ട് വരുന്നുണ്ടെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഇതെല്ലാം ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. അതിൻ്റെ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഹാങ് ഓവർ വിടാത്ത ചിലർ ഇപ്പോഴും അതിനകത്ത് ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് പൊതുവിൽ സിപിഐയുടെ നയമല്ല.
കോൺഗ്രസ് ഇന്ത്യയിലെ ഒരു പാർട്ടിയാണ്. കോൺഗ്രസ് ഇപ്പോൾ തകർന്നകർന്ന് നിൽക്കുകയാണ്. കോൺഗ്രസിനെ തകർച്ചയുടെ പേര് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസുമായി പഴയ കാലത്തുള്ള ബന്ധത്തെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് പഴയ കാലത്തെ ബന്ധമാണ്. എന്നാൽ കോൺഗ്രസുമായി അടുത്ത കാലത്തെ ബന്ധമുണ്ടാക്കുന്നതിൽ ആരും മോശക്കാരില്ലല്ലോ.
അപ്പോൾ 1978 മാർച്ചിൽ ഈ പറഞ്ഞ ബട്ടിൻ്റെ കോൺഗ്രസ് നടന്നു. മാർച്ച് കഴിഞ്ഞ് ഒക്ടോബർ ആയപ്പോൾ ഇവിടെ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് അവർ തുടർന്ന നില തന്നെയാണ്. ആ മുന്നണിയുടെ ഭാഗമായി മുഖ്യമന്ത്രി സ്ഥാനം സ്വീകരിക്കാൻ മടി കാണിക്കാത്ത പാർട്ടിയായിരുന്നു ആ പാർട്ടി. അത് കാണിക്കുന്ന എന്താ?
അവരുടെ തന്നെ അഖിലേന്ത്യാ നയത്തിനനുസൃതമായിട്ടുള്ള നിലപാട് ഇവിടെ CPIക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ്.
നമ്മൾ 2004 2009 നമ്മളെല്ലാവരും ഓർക്കുമല്ലോ,
ജനങ്ങളാകെ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ നീങ്ങിയിരിക്കുകയാണ് എന്ന ബോധ്യവും അതിൻ്റെ ചൂടും ഏറ്റപ്പോഴാണ് പുതിയ നിലപാട് സ്വീകരിക്കുന്നത്. ഇത് നമ്മൾ മറക്കാതിരിക്കണം.
നമ്മളെല്ലാവരും ഓർക്കുമല്ലോ.
അതിൻ്റെ ചില തികട്ടലുകൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട് CPIക്കകത്ത്.
ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടായി. ആ ഗവൺമെൻറ് നമ്മൾ രണ്ടുപേരും ഉൾപ്പെടെ 63 MP-മാർ പിന്തുണച്ച ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ്റിൽ ഞങ്ങളൊക്കെ ഗവൺമെൻറ്റിനെ പിന്താങ്ങാൻ മാത്രമുള്ള ആളുകളാണ്. എന്നാൽ ആ ഗവൺമെൻറ്റിനെ നിലനിർത്തിയതാരായിരുന്നു എന്ന് നമ്മളെ ചരിത്രം പഠിക്കുന്ന എല്ലാവർക്കും അറിയില്ലേ? വർഷം ഒരുപാടായില്ലല്ലോ, കഴിഞ്ഞ 5 വർഷം മുമ്പല്ലേ ഈ സംഭവം. ആ ഗവൺമെൻറ് ആരാ നിലനിർത്തിയത്? നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റവും വലിയ സേവനം നൽകിയ ആള് നമ്മുടെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ സോമാ ചാറ്റർജിയാണ്. അന്ന് ആ ഗവൺമെൻറ് MP-മാരെ കോട കൊടുത്ത് വാങ്ങിയ ഗവൺമെൻറ്റിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ സേവനമുണ്ടായിരുന്നല്ലോ.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആ അന്ന് ഉണ്ടായിരുന്ന ധാരണയിൽ നിൽക്കുന്നവരുടെ ചില തികട്ടലുകൾ അത് ഇടക്കിടക്ക് വരുന്നുണ്ടാവും.
അല്ല, നിങ്ങളെന്തോ ധരിച്ചോ സുഹൃത്തെ, എനിക്കതിനെപ്പറ്റി അഭിപ്രായത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ? അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നല്ലേ? അല്ല, അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നല്ലേ എന്ന്.
കൃത്യമായിട്ട് മനസ്സിലാകാത്തത് മറ്റെന്തോ ധാരണ തലയിലുള്ളത് കൊണ്ടാണ്.
കോൺഗ്രസിന്റെ പിന്തുണയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എപ്പോഴും വിരട്ടാൻ വരുന്നൊരു കാര്യം ദയവേത് അവസാനിപ്പിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
വേറെ ധാരണ തലയുണ്ടെങ്കിൽ ഞാനൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റെല്ലാവർക്കും മനസ്സിലാവുകയും നിങ്ങൾക്കൊരാൾക്ക് മാത്രം മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ വീഴ്ചയല്ല.
കോൺഗ്രസിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മളെല്ലാവരും പല കാര്യങ്ങളിലും പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. എന്തിന് ഇപ്പൊ നിൽക്കുന്ന രാഷ്ട്രപതി എങ്ങനെ വന്നു എന്നറിയില്ലേ?
നിങ്ങൾ കാര്യങ്ങൾ ആലോചിച്ച് നോക്കി ഒന്നുകൂടി ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, അപ്പോൾ നല്ല പിടി കിട്ടും.
അല്ല അതെ, അത് സാധാരണ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഉത്തരം മുട്ടിയാ കൊഞ്ഞനം കുത്തുന്നു. ആ ചൊല്ല് ആവർത്തിക്കുന്ന രീതിയാണ്. അത് ഉത്തരം മുട്ടിയാ കൊഞ്ഞനം കുത്തുന്നു.
ഇന്ന് നമ്മൾ കാണുന്ന ഒരു ഇക്വേഷൻ അല്ല ആ കാലത്ത് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നും ഉണ്ടായിരുന്നത്. സാധാരണ പ്രതിപക്ഷത്തിരിക്കുമ്പം പ്രതിപക്ഷത്തിനൊപ്പം മാധ്യമങ്ങൾ നിൽക്കും എന്നുള്ളൊരു ധാരണയാണല്ലോ നമുക്ക്. അന്ന് അങ്ങനെ ആയിരുന്നില്ല, ഇന്നത്തെ പോലെ ആയിരുന്നില്ല. അന്ന് മാധ്യമങ്ങളും ഈ പ്രതിപക്ഷത്തിനെതിരായിരുന്നു. അന്ന് സോളാർ സമരം ഒക്കെ നടക്കുന്ന കാലത്ത് പോലും മാധ്യമങ്ങൾ ആ സമരത്തിനെതിരായിരുന്നു. സമര അഡ്ജസ്റ്റ്മെന്റ് സമരമാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹാസം അതിനനുസരിച്ചിട്ടുള്ള സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിനെതിരായ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുക എന്നുള്ളൊരു രീതിയുണ്ട്. അങ്ങനെയാണ് ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് സമരമാണെന്നൊരു നരേറ്റീവ് സൃഷ്ടിച്ചിരുന്നത്. അന്ന് അതിനെ അനുകൂലിക്കും മട്ടിൽ, ആ സംശയത്തെ ബലപ്പെടുത്തും മട്ടിലുള്ളൊരു നിലപാട് സിപിഐ കൈക്കൊണ്ടു.
നമ്മൾ ഒരുപാട് സമരം നടത്തി, ആ സമരം വേണത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ചിലർ പറയുന്നത് സമരം അഡ്ജസ്റ്റ്മെന്റ് സമരമാണെന്ന്.
ഏതാണ് അഡ്ജസ്റ്റ്മെന്റ് സമരം എന്നുള്ളത് അവർ തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഞങ്ങളെ അറിവിൽപ്പെട്ടിടത്തോളം കേരളത്തിലെ ഒരു പ്രക്ഷോഭത്തിലും അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായി സമരം നടത്തിയിട്ടില്ല.
ജനങ്ങൾ പറയുമ്പം ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, നിങ്ങളെക്കുറിച്ച് ഒരു കുഴപ്പമുള്ളൂ ജനങ്ങൾ പറഞ്ഞാൽ അത് ആലോചിക്കാൻ ഒരു ബാധ്യത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടല്ലോ.
അതായത് അഡ്ജസ്റ്റ്മെന്റ് സമരം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റുമായി അഡ്ജസ്റ്റ്മെന്റ് എന്നാണ്. അത് പറഞ്ഞതാരായാലും സ്വാഭാവികമായുള്ളൊരു വീൺവാക്കാണ്.
ഞങ്ങൾ പറയുന്നത് ഏതെങ്കിലും പാർട്ടി ഉത്തരവാദിത്തമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൊത്തത്തിൽ തന്നെ പരിശോധിക്കണം എന്നാ ഞങ്ങൾ പറഞ്ഞത്. സ്വയം വിമർശനം നല്ല കാര്യമാണ്.
സിപിഐഎം ആരുമായിട്ടും അഡ്ജസ്റ്റ്മെന്റിന് പോയിട്ടില്ല, എതിർഭാഗത്തുള്ളവരുമായി അഡ്ജസ്റ്റ്മെന്റിന് പോയിട്ടില്ല. അത്തരം സമരങ്ങൾ നടക്കുമ്പോൾ സിപിഐയുടെ നേതാക്കന്മാരാരെങ്കിലുമായി അഡ്ജസ്റ്റ്മെന്റിന് പോയിട്ടുണ്ടോ എന്നുള്ളത് അവർ വ്യക്താക്കിയാലേ പറയാൻ പറ്റൂ.
ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തൂല എന്ന് നിങ്ങൾക്കറിയില്ലേ?
എനിക്കിതേവരെ അങ്ങനെ ഒരു സംശയം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തരമൊരു വാദഗതി അവരുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല.
അല്ല, അതല്ല, നമ്മൾ കുറച്ച് നാള് കഴിഞ്ഞെന്ന് വെച്ചാൽ ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മൾ തിരുത്തേണ്ടത്.
ഞങ്ങളെ അനുഭവത്തിൽ LDF എന്ന നിലക്ക് സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ LDFന്റെ കൂട്ടായ ആലോചനയുടെ ഭാഗമായി മാത്രമേ കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളൂ.
ഞാനിപ്പോ ചോദിക്കുക, സോളാർ സമരം നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നില്ലേ? ആ സമരത്തിൻ്റെ കഴിഞ്ഞതിന് ശേഷം എന്തൊരു ആവേശമായിരുന്നു. സമരം കഴിഞ്ഞതിന് ശേഷം നമ്മളെ പ്രവർത്തകന്മാരുടെ മനസ്സിൽ ഒരു സംശയത്തിന് നിഴലുണ്ടായില്ലേ? ആ നിഴലുണ്ടായത് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കാൻ മാസങ്ങൾ കഴിഞ്ഞതുകൊണ്ട് പരിശോധിച്ചുകൂടാന്നില്ല. അത് പരിശോധിക്കണം, എപ്പം പരിശോധിക്കണം. ആ പരിശോധിക്കാൻ ആവശ്യമുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം.
ഇരിക്കുന്ന സ്ഥാനത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കാതെയുള്ള ഒരു തെരുവ് പ്രസംഗത്തിന്റെ ഭാഗം മാത്രമാണ്.
നിങ്ങൾ എന്നെ പ്രകോപിപ്പിക്കാൻ കഴിയുന്ന നിങ്ങളുടെ ധാരണ അതൊന്നും നിങ്ങൾ ധരിക്കണം. ഞാൻ അങ്ങനെ പ്രകോപിതനാവുന്ന ആളല്ല. ഒരുപാട് എല്ലാതും ഞാനൊരു സാധാരണക്കാരനായിട്ട് വന്നതെന്ന് അങ്ങനെ പ്രകോപിക്കുന്ന ആളല്ല. നിങ്ങൾ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞിട്ട് എനിക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഇരിക്കുന്ന സ്ഥാനത്തിന്റെ
ആരും പ്രകോപിതനാവില്ല. നമ്മളെ പാർട്ടിക്ക് അങ്ങനെ പ്രകോപനത്തിന് കാര്യമില്ല. നമ്മളെ പാർട്ടി കൂട്ടായ ചർച്ചയിൽ കൂടി തീരുമാനമെടുത്ത് പറയുന്ന കാര്യമാണപ്പാ. അതാണിപ്പം നമ്മൾക്ക് എങ്ങനെ പ്രകോപനാവില്ല. അതുകൊണ്ട് CPM പ്രകോപനാവും ഞാൻ പറയുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു ദ്വയാർത്ഥത്തിൽ കാണാൻ പാടില്ല. പക്ഷെ എന്തായാലും നിർഭാഗ്യകരമായ അവസ്ഥയായി പോയി.
ഒരു തെരുവ് പ്രസംഗത്തിന്റെ ഭാഗം മാത്രമാണ്.
ആ തെരുവ് പ്രസംഗം തെരുവ് പ്രസംഗം എന്ന് പറയുന്നത് ഈ നമ്മുടെ പാർട്ടിയുടെ ചരിത്രം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃഷ്ണപിള്ള, AKG, MN ഒക്കെ തെരുവിൽ പ്രസംഗിച്ചിട്ടാണ് ഈ പാർട്ടി ഉണ്ടാക്കിയത്. ഈ പാർട്ടി വളർത്തിയ പാരമ്പര്യം അതാണ്. തെരുവിൽ പ്രസംഗിച്ചതാണ്. ഞങ്ങളൊക്കെ തെരുവിൽ പ്രസംഗിച്ച, എനിക്കെല്ലാം അഭിമാനമുള്ള തെരുവിൽ പ്രസംഗിച്ചതാണ്. മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരുവിലുള്ള പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണ്. ആ തെരുവിൽ പ്രസംഗിക്കുന്നത് അഭിമാനകരമായ കാര്യമായി ഞങ്ങൾ കണക്കാക്കുന്നത്. തെരുവിൽ കൂടിയാണ് പ്രവർത്തിച്ചാണ് ഞങ്ങളൊക്കെ വന്നത്. എനിക്കേറെ അഭിമാനമുണ്ട്. ഞാനൊരു തൊഴിലാളിയായിട്ടാണ് ഈ സ്ഥാനത്ത് വന്നതെന്നുള്ളത് ഏറെ അഭിമാനമുള്ള കാര്യമാണ്. തെരുവിൽ പ്രസംഗിച്ച് എന്നുള്ളതുകൊണ്ട് ആ പ്രസംഗത്തിന്റെ മാറ്ററാണ് നോക്കേണ്ടത്. തെരുവിൽ എന്ത് പ്രസംഗിച്ചെന്നുള്ളതല്ല. എന്തായാലും ഞങ്ങൾ പ്രസംഗിക്കുമ്പം വളരെ മാന്യമായ പദം മാത്രമേ ഉപയോഗിച്ചുള്ളൂ എന്ന കാര്യം മറക്കരുത്. മാന്യമായ വാക്ക് മാത്രമാണ് പറഞ്ഞത്.
അന്നത്തെ തർക്കങ്ങൾ പിന്നാലെ പ്രത്യയശാസ്ത്രപരമായ സംഘർഷത്തിലേക്കും എത്തി. അതിൽ പ്രധാനമായത് അടിയന്തരാവസ്ഥ കാലത്തെ നിലപാടും CPM പിന്നീട് എടുത്ത നിലപാടുകളും ചേർത്ത് വെച്ചുകൊണ്ട് കാനം രാജേന്ദ്രൻ രണ്ടും കൽപ്പിച്ച് ആരോപണവുമായി രംഗത്തെത്തി എന്നുള്ളതാണ്.
അടിയന്തരാവസ്ഥ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി മുതൽ RSS വരെ, ജനസംഘം വരെയുള്ളവരുമായി കൂട്ടുകൂടി CPIM.
അടിയന്തരാവസ്ഥയുടെ ഘട്ടത്തിൽ ഞങ്ങളൊക്കെ ജയിലിൽ പോയിരുന്നു. ജയിലിൽ ഞങ്ങൾ പോയതല്ല, സാധാരണ പിടിച്ചു കൊണ്ടുപോയതുകൊണ്ട് പിടിച്ചിട്ട് തല്ലിക്കൊണ്ടെത്തിച്ചവരുമുണ്ട്. അങ്ങനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചെല്ലുമ്പോൾ KG Marar അടക്കമുള്ള അന്നത്തെ RSS BJP നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. മറ്റ് ജയിലുകളിലും ആളുകളുണ്ടാവും. ഞാനുണ്ടായ ജയിലിലെ അനുഭവം ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ.
ജയിലിൽ കിടന്നത് കൊണ്ട് മാത്രം ബന്ധമുണ്ടാകണമെന്നില്ല. ഒരു പായിൽ കിടന്ന് ഒരുമിച്ച് രാപ്പനി പങ്കിടുന്നത് പാർട്ടി പ്രവർത്തനത്തിന്റെ കാലത്തിലാണ്, ജയിലിൽ കിടന്നല്ല. എന്നാൽ 77-ലെ തെരഞ്ഞെടുപ്പിൽ KG Marar ആരുടെ സ്ഥാനാർത്ഥിയായിരുന്നു?
അത് കൂട്ടുകൂടലായിരുന്നില്ല.
ഞാൻ ഹാജരാക്കുന്നത് നിങ്ങളുടെ പാർട്ടിയുടെ ഒന്നാമത്തെ ജനറൽ സെക്രട്ടറി സഖാവ് സുന്ദരയ്യയുടെ വാക്കുകളാണ്. എനിക്ക് ദുഃഖമുണ്ട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ജനപ്രിയ നേതാവിന് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചരിത്രം ഞാൻ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളത്.
അന്ന് കേരളത്തിലെ ഭരണത്തിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നവർക്ക് ഈ ആളുകളെല്ലാം ശത്രുക്കളായി കണ്ടതിന്റെ ഭാഗമായി ഇവരെല്ലാം കൂട്ടുകൂടിയതാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ
അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ CPI കോൺഗ്രസിനെ പിന്താങ്ങി.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. CPIM RSSുമായി ഒരു ഘട്ടത്തിലും കൂട്ടുകൂടാൻ പോയിട്ടില്ല.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 75 സഖാവ് സുന്ദരയ്യ ഒരു കത്തെഴുതി പാർട്ടിക്ക്. ആ കത്തിൽ അദ്ദേഹം പറഞ്ഞു, സാമ്രാജ്യത്വ ബന്ധമുള്ള ജനസംഘവുമായും ഒരു വർഗീയ ഫാസിസ്റ്റ് മിലിറ്ററി പാരാമിലിറ്ററി സംഘടനയായ RSSുമായും ബന്ധമുണ്ടാക്കുന്നതിന്റെ എതിരായിട്ടായിരുന്നു ആ പ്രമേയം.
ഞങ്ങളുമായി ഏതെങ്കിലും സ്ഥലത്ത് കൂട്ടുകെട്ടുണ്ടാക്കിയെന്ന് ഞങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞാലും നാടത് അംഗീകരിക്കില്ല.
മുൻകാലത്ത് നമ്മൾ എന്ത് നിലപാടെടുത്തെങ്കിലും അനുഭവങ്ങൾ കാലം നമ്മുടെ മേൽ പല മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. കാലം നമ്മുടെ മുഖത്ത് വരയ്ക്കുന്ന ചിത്രം, അതാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം. ഇത് സംബന്ധിച്ച് ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റുകൾ തിരുത്തുക, യോജിച്ച് മുന്നോട്ട് പോകുക എന്ന ആശയം പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ജനസ്വാധീനമുള്ള പാർട്ടിയുടെ ജനപ്രിയനായ നേതാവ് പറയുന്നത് തിരുത്താൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ്.
64-ന് ശേഷം ഞങ്ങൾക്ക് സംഭവിച്ചു എന്ന് കാണുന്ന ഈ പറഞ്ഞയാൾ കാണുന്ന തെറ്റ് തിരുത്തിയാ പിന്നെ ഞങ്ങളില്ല.
ഞങ്ങൾ തിരുത്തിയാൽ തീർന്നു. അതെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാൻ പറ്റുക?
64-ന് ശേഷം സംഭവിച്ച തെറ്റെന്താ? 65-ൽ തെരഞ്ഞെടുപ്പ് വന്നു. 65-ൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തില് ഈ പറഞ്ഞയാളുടെ പാർട്ടി,
ഞങ്ങൾ പറഞ്ഞു ശരിയാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ ഭാറ്റിന്റെ പാർട്ടി കോൺഗ്രസ്, അതിന്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ അടിയന്തരാവസ്ഥ കാലത്തെല്ലാം ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞില്ല.
ആ വിഷയമൊക്കെ പറഞ്ഞു പോയാൽ കൂടുതൽ സമയമെടുത്തു. ഇപ്പൊ തന്നെ കുറച്ച് സമയം അധികമായി. അതുകൊണ്ട് ഞാൻ വളരെ കൂടുതലായിട്ട് അതിലേക്ക് പോകുന്നില്ല.
ആ പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയത്തിൽ പറഞ്ഞു, ഒരു ബൂർഷ്വാ പാർട്ടിയുടെ കയ്യിലേക്ക് ഭരണഘടനാപരമായ അധികാരങ്ങളെല്ലാം കേന്ദ്രീകരിക്കുമ്പോൾ അത് മനുഷ്യാവകാശത്തിനും പൗരസ്വാതന്ത്ര്യത്തിനും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന് മുൻകൂട്ടി കാണാൻ നമ്മുടെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞയാളുടെ പ്രസ്ഥാനത്തിന് തിരുത്തേണ്ടി വന്നല്ലോ.
ഭാറ്റിന്റെ പാർട്ടി കോൺഗ്രസിൽ ഞങ്ങൾ തിരുത്തി ശരിയായവരുടെ കൂടെ പോയി എന്നല്ല, ഞങ്ങൾ തിരുത്തി, അവരും തിരുത്തി, തിരുത്തിയവർ കൂട്ടിമുട്ടി, അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടായി.
ആദ്യം CPIM-ഉമായി ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാക്കില്ല എന്ന് വാശി പിടിച്ചവർക്ക് 67-ൽ തന്നെ നമുക്ക് തമ്മിൽ യോജിച്ചു നിൽക്കേണ്ടി വന്നല്ലോ.
എന്നാൽ എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം എല്ലാവരും പറയുന്നൊരു കാര്യം ബംഗാളിനെ മുൻനിർത്തിയാണ്. ബംഗാളിനെ മുൻനിർത്തി പ്രതിപക്ഷം പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, മാധ്യമങ്ങൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സിപിഐ ബംഗാളിൽ ഒപ്പമുള്ള സഖ്യത്തിലുണ്ടായിരുന്ന സിപിഐ നന്ദിഗ്രാമിനെ മുൻനിർത്തിക്കൊണ്ട് CPM-നെ അറ്റാക്ക് ചെയ്താൽ എങ്ങനെയിരിക്കും? അന്ന് കാനം രാജേന്ദ്രൻ അതും എടുത്തടിച്ചിരുന്നു.
നന്ദിഗ്രാമിലെ കൃഷിക്കാരന്റെ ഭൂമി എടുത്തത് തെറ്റായിരുന്നോ?
അതിലെന്തിനാണ് ഹരം കൊള്ളുന്നത്?
ഇപ്പൊ പറയുന്നുണ്ടല്ലോ 25 വർഷക്കാലത്തെ അടവ് നയങ്ങളിൽ മാറ്റം വരുത്തേണ്ടതായിരുന്നു എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടല്ലോ, നല്ലത്.
പടിഞ്ഞാറൻ ബംഗാളിലെ ഇന്നത്തെ അവസ്ഥയിൽ എന്തുകൊണ്ട് ഹരം കൊള്ളാൻ ഈ പറഞ്ഞ നേതാവിന് കഴിയുന്നു? ഏതാണ് ആ വികാരം?
പലരും നിലപാടുകൾ മാറ്റിയിട്ടുണ്ട്, ഇനി കൂടുതൽ മാറ്റേണ്ടി വരും.
സിപിഐഎം തകരണമെന്ന് അവിടെ ആഗ്രഹിക്കുന്ന ശക്തികളുടെ കൂടെ വികാരം പങ്കിടാൻ ഈ നേതാവിന് എങ്ങനെ സാധിക്കുന്നു?
സത്യൻ അന്തിക്കാടിന്റെ ആണെന്ന് തോന്നുന്നു സന്ദേശം എന്നുള്ള സിനിമയിൽ ശ്രീനിവാസന്റെ ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം പറഞ്ഞു, പോളണ്ടിനെ കുറിച്ച് ഇനി മിണ്ടിയാൽ, കണ്ടിട്ടില്ല എല്ലാവരും, ഒന്നും പറയാൻ പാടില്ല പോളണ്ടിനെ കുറിച്ച്. അങ്ങനെ ഇപ്പൊ ബംഗാളിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റും.
ആ കൊലപ്പെടുത്തുന്ന ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏതെങ്കിലും രീതിയിൽ CPIM-നെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചിരുന്നോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കി.
ബംഗാളിനെ കുറിച്ച് പറയുമ്പോ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ സത്യന്റെ മറ്റൊരു കഥാപാത്രം ക്യൂബ മുകുന്ദനല്ല എല്ലാവരും എന്ന് കരുതുക. ക്യൂബ മുകുന്ദൻ എന്താണ്? പാർട്ടി പറയുന്നത് മാത്രം വിശ്വസിച്ച് ഇങ്ങനെ അത് കേട്ട് നടന്ന ഒരു ചെറുപ്പക്കാരൻ കമ്മ്യൂണിസ്റ്റുകാരൻ. അതുകൊണ്ട് ചെറുപ്പക്കാരും പാർട്ടി പറയുന്നത് കേൾക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ ദുബായിൽ പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ നോ നോ നോ, ഞാൻ ദുബായിൽ പോകുന്ന പ്രശ്നമില്ല, ക്യൂബയിലാണെങ്കിൽ ഒരു കൈ നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ പാർട്ടി പറയുന്നത് എന്തും ഇതെല്ലാം ശരിയാണ് എന്ന് വിശ്വസിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ആളുകൾ ഉണ്ടാവില്ല. ചരിത്രം സത്യമായിരിക്കണം. ആ സത്യത്തിന് ധാരാളം സാക്ഷ്യങ്ങൾ ഉണ്ടാകണം.
മുന്നണിയിൽ വലിയേട്ടനുണ്ട്, പിന്നെ മറ്റുള്ളവർ ഈ വലിയേട്ടൻ പറയുന്നത് കേട്ട് നടക്കലാണ് എന്നൊക്കെയുള്ള ആക്ഷേപമാണ്. അതിനീ പറഞ്ഞയാൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. മുന്നണിയിലെ ഏതെങ്കിലും ഒരു കക്ഷി പറയുന്നതാണ് ശരിയെന്ന് സമ്മതിച്ച് അതിന് താഴെ ഒപ്പിടാൻ ഇദ്ദേഹത്തിന്റെ കക്ഷിയെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു പതിവില്ലാലോ. അപ്പോൾ ഇത് വലതുപക്ഷ മാധ്യമങ്ങൾക്കുള്ള മറുപടി ആയിരിക്കാം ചിലപ്പോൾ.
ഇന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി കൂടിയാണ്, അന്നത്തെ സംസ്ഥാന സെക്രട്ടറി അല്ല. ഈ സാഹചര്യം മുൻകാലങ്ങളിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളുടെയും ഒടുവിൽ സിപിഐയും സിപിഎമ്മും അതിൻ്റെ രൂക്ഷമായ പോരിലേക്കൊക്കെ പോയി ഒടുവിൽ ഒരു സമവായത്തിലെത്തുകയാണ് പതിവ്. അതിനപ്പുറത്തേക്കുള്ള വഴികൾ സിപിഐയുടെ മുന്നിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. കാരണം ഇവിടുന്ന് പോയാൽ പോകേണ്ടത് എങ്ങോട്ടാണ്, ഇവിടുന്ന് ഉന്നയിക്കുന്ന പ്രശ്നം മുഴുവനായി ഉള്ള ഒരു സംഘടനയിലേക്കോ മുന്നണിയിലേക്കോ ആണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒടുക്കം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് മുൻകാല അനുഭവങ്ങളുടെ തുടർച്ചയായി അത് അതിൻ്റെ പീക്കിലേക്ക് പോയി അങ്ങ് സമവായത്തിലെത്തുക എന്നുള്ളതാണ്. പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.